നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടുന്നു. ഏറെ നേരത്തെ ശ്രമകരമായ അധ്വാനത്തിന് ശേഷം ഗോവിന്ദച്ചാമി തിരിച്ച് ജയിലിലേക്ക് പോകുന്നു. അവിടുന്ന് വിയ്യൂരിലേക്ക് ഗോവിന്ദച്ചാമി എത്തിക്കുന്നു. ഒരു കൊടും കുറ്റവാളി, ഹൃദയം കല്ലിച്ചു പോയ, രക്തം കണ്ട് അറപ്പുമാറിയ ഒരു അരക്കയ്യനായ വ്യക്തി, അതാണ് ഗോവിന്ദച്ചാമി. ഇനി കുറച്ചുനാൾ പിന്നിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം. 2011-ലേക്ക്. 2011 ഫെബ്രുവരി മാസം 1-ാം തീയതി വൈകുന്നേരം 5:30. 5:30-ന് അവിടെ നിന്നൊരു ലോക്കൽ ട്രെയിൻ ഷൊർണൂരിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തു. ആ ട്രെയിൻ പതുക്കെ ചൂളമടിച്ച് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെല്ലെ നീങ്ങി തുടങ്ങി. ആ ട്രെയിൻ ഇങ്ങനെ ഓരോ സ്റ്റേഷനുകളും താണ്ടി ആ ട്രെയിൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ മള്ളൂക്കര എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തുന്നു. ഏകദേശം ഷൊർണൂർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അധിക ദൂരത്തല്ലാതുള്ള ഒരു സ്റ്റേഷനാണ്, ഒരു ചെറിയ സ്റ്റേഷനാണ് മള്ളൂക്കര. ആ മള്ളൂക്കരയിലെത്തുമ്പോൾ അതിൽ നമുക്കറിയാം ഓരോ ട്രെയിനിലും നിരവധിയായ കോച്ചുകൾ, ജനറൽ കമ്പാർട്ട്മെൻറ്റുകളുണ്ടാകും, അതോടൊപ്പം തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റുകളുണ്ടാകും. ആ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് നിറയെ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ മള്ളൂക്കര എത്തിയപ്പോൾ ഒരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ഒഴിഞ്ഞു. അതിൽ നിന്നും ഷൊർണൂർ വരെ എത്തേണ്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഏകദേശം 23 വയസ്സ് പ്രായമുണ്ടായിരുന്ന ഒരു യുവതി. ആ പെണ്ണ് പതുക്കെ ഇറങ്ങി. കാരണം ഒറ്റയ്ക്കാണ് അതിനകത്തിരിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി ആ പെൺകുട്ടി പതുക്കെ മള്ളൂക്കര റെയിൽവേ സ്റ്റേഷനിൽ അങ്ങ് ഇറങ്ങുന്നു. ഇറങ്ങിയത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് കുറച്ച് ദൂരത്തായി നിൽക്കുന്ന, അതായത് ട്രെയിനിൽ നിന്നും വളരെ ദൂരത്തായിട്ട് നിൽക്കുന്ന ഒരു കോച്ചായിരുന്നു ഈ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ്. ആ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റിയാലോ, അതുകൊണ്ട് മറ്റൊരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലേക്ക് മാറിക്കയറാം എന്ന് ഈ പെൺകുട്ടി തീരുമാനിക്കുന്നു. കാരണം തൊട്ടടുത്ത് ഈ ജനറൽ കോച്ചുകളൊക്കെ ഉള്ള ഭാഗങ്ങളിലേക്കാകുമ്പോൾ കുറച്ചുകൂടെ സമാധാനമായിട്ടിരിക്കും, അപ്പുറത്ത് ആൾക്കാരുടെ ശ്രദ്ധ തനിക്ക് ലഭിക്കും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയുടെ പുറത്ത് സൗമ്യ പതുക്കെ മള്ളൂക്കരയിൽ ഇറങ്ങുന്നു. മള്ളൂക്കരയിൽ ഇറങ്ങിയതിന് ശേഷം പതിയെ നടന്ന് അടുത്ത കോച്ചിലേക്ക്, അടുത്ത ഒരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറുന്നു. തൊട്ടപ്പുറത്തായി ഉള്ളത് ജനറൽ കോച്ചുകളാണ്. അവിടെ പുരുഷന്മാരുടെ സാന്നിധ്യമൊക്കെ നിരവധിയായി അങ്ങോട്ടേക്കുണ്ട്. അതൊരു മനസ്സമാധാനമാണ്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അപ്പുറത്ത് ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ഒരു സുരക്ഷിത ബോധത്തോടു കൂടി ആ പെൺകുട്ടി ഈ പറയുന്ന ലേഡീസ് കമ്പാർട്ട്മെൻറ്റിനുള്ളിൽ കയറിയിരിക്കുന്നു. ട്രെയിൻ അധിക ദൂരം ഒന്നും എത്തിയില്ല. അവിടെ നിന്ന് മള്ളൂക്കരയിൽ നിന്നും തുടങ്ങി വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് കുറച്ച് മുൻപ് തന്നെ ഇപ്പുറത്തുള്ള കമ്പാർട്ട്മെൻറ്റിലുള്ള ചിലരൊക്കെ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ കേൾക്കുന്നു. ആ ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു നിലവിളി പോലെയുള്ള ശബ്ദം. ആരോ ഉച്ചത്തിൽ നിലവിളിക്കുന്നു, ജീവന് വേണ്ടി യാചിക്കുന്ന പോലെ ഒരു ശബ്ദം. പലരും 2-3 പേര് ഇത് വളരെ കാര്യമായി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് ആ ശബ്ദം കേൾക്കുന്നത്? പലരും പുറത്തേക്കിറങ്ങി തലയിട്ട് നോക്കുന്നുണ്ട്. അപ്പുറത്തെ കോച്ചിൽ നിന്നാണോ, എന്താണ് അവിടെ സംഭവിക്കുന്നത്, ആരാണ് നിലവിളിക്കുന്നത്? പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ പറയുന്ന ആളുകൾക്കൊന്നും, ഈ എത്തി നോക്കി എന്ന് പറയുന്ന ആളുകൾക്കൊന്നും അത് ആരുടെ ശബ്ദമാണെന്നോ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിഞ്ഞില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിനിൽ നിന്ന് എന്തോ വീഴുന്ന ഒരു ശബ്ദം കേട്ടു.
അപ്പോൾ ആരോ പുറത്തേക്ക് ചാടി എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു. ഓ, അവിടെ ഒരു ശബ്ദം കേട്ടത് അവരെല്ലാം ആരോ എടുത്ത് ചാടി, ട്രാക്കിലേക്ക് എടുത്ത് ചാടി എന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരാൾ ചെയിൻ വലിക്കാൻ പോയപ്പോൾ അത് സാരമില്ല, അയാൾ ചാടിപ്പോയി, ഇനിയിപ്പോൾ കുറച്ച് അധികം എത്തിക്കഴിയുമ്പോൾ വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് എത്തുകയില്ലേ, പിന്നെ എന്താണ് പ്രശ്നം എന്നുള്ളതായി അവർ ആ കൂട്ടത്തിൽ ഒരു സംസാരം. കാരണം ഇടയ്ക്ക് വെച്ച് ട്രെയിൻ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. ചെയിൻ വലിച്ചു കഴിയുമ്പോൾ പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്, ട്രെയിൻ സ്വാഭാവികമായും താമസിക്കുകയും ചെയ്യും. അപ്പം ആ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രമേ പിന്നീട് ആ ട്രെയിൻ അവിടെ നിന്ന് മൂവ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പലർക്കും അസ്വസ്ഥതയുണ്ടാക്കും എന്നുള്ളത് കാരണം ഈ പറയുന്ന പോലെ ആ പെൺകുട്ടി ചാടിയതിനെ തുടർന്നുണ്ടായ ആ ഒരു ചെയിൻ്റെ അടിയന്തരമായ നിർത്തൽ തൽക്കാലം വേണ്ട എന്നവർ തീരുമാനിച്ചു. ട്രെയിൻ അങ്ങനെ മുന്നോട്ട് പോയി വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ വള്ളത്തോൾ നഗർ സ്റ്റേഷനിലേക്ക് എത്തിയ ട്രെയിനിൽ അവിടെ നിന്ന് ആൾക്കാർ അവിടെ റെയിൽവേ പോലീസിനോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു ശബ്ദം ഞങ്ങൾ അവിടെ നിന്ന് കേട്ടിരുന്നു. ആ കുട്ടി ഒരു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് എടുത്ത് ചാടുകയും ചെയ്തു, ഇങ്ങനെ സ്റ്റേഷനിൽ ഇന്ന് മള്ളൂക്കരയ്ക്കും വള്ളത്തോൾ നഗർ സ്റ്റേഷനും ഇടയ്ക്കായി എടുത്ത് ചാടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെയുള്ള റെയിൽവേ പോലീസും ഇതോടൊപ്പം യാത്രക്കാർ ചിലരും ചേർന്ന് അവിടെയെല്ലാം പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയുടെ ഒന്നും തന്നെ അവിടെ ആ ട്രാക്കിൽ നിന്നും പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പൊന്തക്കാടിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, ഒരു ഞരക്കം പോലെ എന്തോ ഒരു ശബ്ദം. അപ്പോൾ ആ ശബ്ദം കേട്ടെടുത്തേക്ക് യാത്രക്കാരും റെയിൽവേ പോലീസും ഒക്കെ കൂടി അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ കാണാം ഒരു പെൺകുട്ടി കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി ദേഹത്താകെ ചോരയൊലിപ്പിച്ച് മുഖത്ത് കാര്യമായ മുറിവ് പറ്റി ഒരു പെൺകുട്ടി കിടന്ന് ഞരങ്ങുകയാണ്. നോക്കിയപ്പോൾ അതെ, അത് സൗമ്യ തന്നെയാണ്. പക്ഷെ ആർക്കും ആളെന്താണെന്നോ ആരാണെന്നോ ഒന്നും വ്യക്തമായിരുന്നില്ല. പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നെല്ലാം നോക്കി ആ പെൺകുട്ടിയെ നോക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടീനെ പെട്ടെന്ന് അങ്ങ് മാറ്റുകയും ചെയ്തു. നേരെ ആ കുട്ടീനെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് വേണ്ട ചികിത്സയ്ക്കായി അവിടെ എത്തിക്കുകയും ചെയ്തു. ഈ സമയം ഒട്ടാകെ ഈ പെൺകുട്ടിയുടെ അമ്മ നിരന്തരം ഇങ്ങനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ, അതായത് സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹത്തിനുള്ള നിശ്ചയം തൊട്ടടുത്ത ദിവസം തന്നെ നടക്കാനിരിക്കുകയാണ്. എറണാകുളത്ത് ആണ് ഈ പെൺകുട്ടി, അതായത് ഒരു ഒബ്രോൺ മാളിലെ ഒരു സ്ഥാപനത്തിലാണ് ഈ പെൺകുട്ടി സൗമ്യ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെയുള്ള മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരനുമായുള്ള വിവാഹ നിശ്ചയമാണ് തൊട്ടടുത്ത ദിവസം, അതായത് 2011 ഫെബ്രുവരി 2-ാം തീയതി. ഇതിൽ പങ്കെടുക്കുന്നതിനും തൻ്റെ ജീവിതം ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഈ പെൺകുട്ടി യാത്ര ചെയ്തത്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം കൂടിയായിരുന്നു ഈ സൗമ്യയുടേത്. അപ്പോൾ തൊട്ട് മുൻപ് തന്നെ സൗമ്യയെ ഈ അമ്മയുമായി കോൺടാക്ട് ചെയ്തിരുന്നു. സൗമ്യ അങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു, ഞാൻ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി 15 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ ഷൊർണൂരിലേക്ക് എത്താൻ, ഏതാനും മിനിറ്റുകൾക്കകത്ത് ഞാൻ വീട്ടിലേക്ക് എത്തും എന്നുള്ള വിവരം ആ പെൺകുട്ടി പറയുകയും ചെയ്തു. പിന്നീട് സമയമേറെ കഴിഞ്ഞിട്ടും ട്രെയിൻ ഷൊർണൂർ എത്തിയിട്ടും ഈ പെൺകുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവും ഇവർക്കില്ല. നിരന്തരമായി ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വിളിച്ചുകൊണ്ടിരുന്നപ്പോഴും ആരും ഫോൺ എടുക്കുന്നില്ല. റിങ് ചെയ്ത് അതെല്ലാം പൂർണ്ണമായി അവസാനിക്കുകയാണ്.
ഈ സമയത്താണ് ഈ വിവരം ഇങ്ങനെ അറിയുന്നത്, അവരുടെ സഹോദരൻ അറിയുന്നത്, ഇങ്ങനെ ഒരു പെൺകുട്ടി വള്ളത്തോൾ നഗർ സ്റ്റേഷനും അതോടൊപ്പം മള്ളൂക്കരയ്ക്കും ഇടയിലായി ട്രെയിനിൽ നിന്നും ട്രാക്കിലേക്ക് എടുത്ത് ചാടി. പെൺകുട്ടിയുടെ ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഉടൻ തന്നെ മാധ്യമങ്ങളിലൊക്കെ വരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടിട്ട് സഹോദരന് വല്ലാതെ പരിഭ്രാന്തിയായി. പലർക്കും അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവുമല്ലോ, സ്വന്തം സഹോദരി അല്ലെങ്കിൽ മകൾ ഇങ്ങെത്തിയില്ല, ഇങ്ങനെ ഒരു വാർത്ത പരക്കുകയും ചെയ്യുന്നു, ഇന്ന ഭാഗത്തു നിന്ന് ട്രെയിനിൽ കയറിയ ഒരു പെൺകുട്ടിയാണ് എന്നുള്ള തരത്തിൽ ഇങ്ങനെ ആ കുട്ടിയുടെ ഇതിൽ നിന്നുമൊക്കെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും, ആ ബാഗിൽ നിന്നുമൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ പരക്കുന്ന സാഹചര്യത്തിൽ ഈ സഹോദരനാകപ്പാടെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. സഹോദരൻ മാത്രമല്ല, ആ വീട്ടുകാർ ഉൾപ്പെടെ. കാരണം അടുത്ത ദിവസം ആ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയം നടക്കാൻ പോകുന്നു, അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, മകളെ കാണുന്നുമില്ല, സൗമ്യയെ കാണുന്നുമില്ല. ആ ഒരു ആശങ്കയൊക്കെ അവരുടെ ഉള്ളിൽ ഇങ്ങനെ നിഴലിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് സഹോദരൻ പെട്ടെന്ന് തന്നെ വാഹനമെടുത്തിട്ട് ആശുപത്രിയിലേക്ക് എത്തുന്നു. ആശുപത്രിയിൽ എത്തും വരേക്കും അദ്ദേഹം അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അത് തൻ്റെ സഹോദരി സൗമ്യ ആകരുത് എന്ന് തന്നെ ആയിരുന്നിരിക്കണം. ഒരുപക്ഷെ അവിടേക്ക് എത്തിയതിനു ശേഷം അവിടെ ചെല്ലുമ്പോഴാണ് ദൗർഭാഗ്യവശാൽ വിവരമറിയുന്നു, തൻ്റെ സഹോദരിയായ സൗമ്യ തന്നെയാണ് ആ ആശുപത്രിക്കുള്ളിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് എന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് കൃത്യമായി വിവരങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത്. ആ കുട്ടി ജീവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ശരീരമാസകലം മാരകമായി മുറിവേറ്റിട്ടുണ്ട്. ആ കുട്ടിയുടെ പല്ലുകൾ അടർന്നു പോയിട്ടുണ്ട്. ഏകദേശം 13 പല്ലുകളോളം താടിയെല്ല് പൊട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്ന് 13 പല്ലുകളാണ് സൗമ്യയുടെ അടർന്നു പോയിരിക്കുന്നത്. ഇവയിൽ ചിലത് നേരെ ശ്വാസകോശത്തിലേക്ക് എത്തുകയും ശ്വാസകോശത്തിലേക്ക് എത്തിയതിനു ശേഷം അവിടെ മുറിവുണ്ടാക്കുകയും അതിനെ തുടർന്ന് ശ്വാസകോശം നിറയെ ബ്ലീഡിംഗ് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള ഒരു ഗുരുതരമായ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഹോസ്പിറ്റൽ അധികാരികളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അതോടുകൂടി എല്ലാ പ്രതീക്ഷകളും ഈ പറയുന്ന സഹോദരന് കൈവിട്ടു. സഹോദരന് മാത്രമല്ല, ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് വേണ്ടി യാചിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ ആ ജീവന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുഖത്തേറ്റ ഒരു കനത്ത പ്രഹരം തന്നെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉള്ളിൽ ഒരു വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു ആ വാർത്ത എന്ന് നമുക്കറിയാം. ആ കുട്ടിയുടെ ശരീരത്തിൽ ഏകദേശം 24ഓളം മുറിവുകളുണ്ടായിരുന്നു. നെറ്റിക്ക് ഉണ്ട മുറിവുകൾ വളരെ ആഴത്തിലുള്ള മുറിവ് നെറ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി പരിക്കുകളോടെയാണ് സൗമ്യ ആശുപത്രിയിൽ കഴിയുന്നത്. ദൗർഭാഗ്യവശാൽ ഡോക്ടർമാർ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിക്ക് അധികം ആയുസ്സുണ്ടായില്ല. ഏതാനും ദിവസങ്ങൾക്കകം ആ കുട്ടി അവിടെ ഫെബ്രുവരി മാസം 6-ാം തീയതിയോടുകൂടി, അതായത് അവിടെ അഡ്മിറ്റ് ചെയ്ത് 5-ാം ദിവസം സൗമ്യ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അതും ഈ കെട്ട ലോകത്തോട് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ സൗമ്യയുടെ മരണശേഷം ഇത് കൊലക്കുറ്റമായി മാറുകയും ചെയ്യുന്നു. പീഡനശ്രമം, അതായത് ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിടൽ തുടങ്ങിയ കേസുകൾ മാത്രമായിരുന്നു എങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന് പുതിയ മാനങ്ങൾ കൂടി ലഭിച്ചു. അതൊരു കൊലക്കുറ്റമായി മാറുകയും ചെയ്തു. ആരാണ് കൊലപാതകി? അടുത്ത ചോദ്യം അതാണ്.
പോലീസുകാർ നാലുപാടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭിക്ഷക്കാരനെ പോലെ തോന്നുന്ന ഒരാൾ, ഒരു കൈ മാത്രമുള്ള ഒരാൾ, നിരവധി തെളിവുകൾ ഇങ്ങനെ വന്നു. ആ സമയത്താണ് അങ്ങനെ ഒരാൾ മള്ളൂക്കര സ്റ്റേഷനിൽ നിന്നും പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന അയാൾ പെട്ടെന്ന് ട്രെയിൻ നീങ്ങി തുടങ്ങിയ അപ്പോൾ തന്നെ പെട്ടെന്ന് ഈ സൗമ്യ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ കമ്പാർട്ട്മെന്റിനുള്ളിലേക്ക് ചാടിക്കയറിയിരുന്നു. ചാടിക്കയറിയ ഇയാൾ തന്നെയാണ് ഒടുവിൽ ഇയാളെ പോലീസ് പിടികൂടുന്നു. വളരെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതക ശ്രമം നടത്തിയെങ്കിലും പിന്നീട് അതൊരു കൊലപാതകമായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഗോവിന്ദച്ചാമി എന്നു പേരുള്ള ഒരാൾ പോലീസിന്റെ പിടിയിലാകുന്നു. ഒറ്റക്കയ്യനായ ഒരാൾ, ഇടത് കൈയുടെ പത്തിക്ക് മുകളിൽ വെച്ച് അറ്റുപോയ ഒരാൾ, മുറിച്ചു കളഞ്ഞതാണോ അതോ അപകടത്തിൽ മുറിഞ്ഞു പോയതോ? അപ്പോൾ ആ പ്രോസിക്യൂഷൻ പറയുന്നത് അത് ഈ പറയുന്ന പോലെ പഞ്ചായത്ത് അവരുടെ നാട്ടുകൂട്ടം കൂടിയ സമയത്ത് ശിക്ഷാവിധി എന്നുള്ള നിലയിൽ കൈമുറിച്ച് കളഞ്ഞതാണ് എന്നുള്ളൊരു വാദം പ്രോസിക്യൂഷൻ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ ഇയാളെ പിടികൂടുന്നു. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരാൾ കോയമ്പത്തൂരിനടുത്ത് വെച്ച് പിടിയിലാകുന്നു. അങ്ങനെ ഗോവിന്ദച്ചാമിയുമായി തെളിവെടുപ്പിനായി എത്തുന്നു. ആ ട്രെയിനിൽ, ആ കമ്പാർട്ട്മെൻറ്റിൽ ഈ അവിടെ ആകെ രക്തമാകെ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതായത് ഈ പെൺകുട്ടിയുടെ തല മുടിയിൽ പിടിച്ചിട്ട് അയാൾ മോഷണശ്രമമായിരുന്നു അയാളുടെ ഉദ്ദേശം. ബാഗും മൊബൈൽ ഫോണും ആ കുട്ടിയുടെ ആഭരണങ്ങളും തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ലക്ഷ്യം. അങ്ങനെ ഇയാളുടെ ഈ പെൺകുട്ടിയുടെ ചെറുത്തുനിൽപ്പ് തുടങ്ങി. ആരും പെട്ടെന്ന് തന്നെ വിട്ടുകൊടുക്കില്ലല്ലോ. അങ്ങനെ ശക്തമായി ഈ പെൺകുട്ടി സൗമ്യ ചെറുത്തുനിൽപ്പ് തുടങ്ങി. ട്രെയിൻ ഇങ്ങനെ ഏകദേശം രാത്രിയാണ്, 8:15 സമയം. ട്രെയിനിൽ ആകെയുള്ള വെളിച്ചമെന്ന് പറഞ്ഞാൽ ട്രെയിനിനുള്ളിൽ കത്തിക്കിടക്കുന്ന ലൈറ്റുകൾ മാത്രം, പുറത്തെല്ലാം ഇരുട്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം. തന്നെയുമല്ല മറ്റാരും ആ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നില്ല. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന വെറിയനായ മനുഷ്യന് പെട്ടെന്ന് എവിടെ നിന്നോ കിട്ടിയ ഒരു ഊർജ്ജത്തോടു കൂടി ആ സൗമ്യ എന്ന് പറയുന്ന നിസ്സഹായയായ ആ പെൺകുട്ടിയുടെ മുടിക്കുത്തിന് കയറി പിടിക്കുകയാണ്. മുടിയിൽ കുത്തിപ്പിടിച്ചതിന് ശേഷം ആ കുട്ടിയെ ആ കമ്പാർട്ട്മെന്റിന്റെ ഇരുമ്പ് ഭാഗങ്ങളിലേക്ക് അതിശക്തിയായി നെറ്റി കൊണ്ടുവന്ന് ഇടിക്കുകയാണ് ചെയ്തത്. നിരവധി തവണ ഇടിച്ചു. ഒടുവിൽ പൊട്ടി ചോരയൊലിച്ചു. ആ ചോരയൊലിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ സൗമ്യയുടെ ബോധം നഷ്ടപ്പെട്ടു. ബോധം നഷ്ടപ്പെട്ട സൗമ്യ ട്രാക്കിലേക്ക് മറിയുകയാണ്. ട്രാക്കിലേക്ക് വീണ് സൗമ്യ വീണ്ടും അവിടെ കിടക്കുന്ന സാഹചര്യത്തിൽ ഇതേ കാലനായ മനുഷ്യൻ, അതായത് കാരിരുമ്പിൻ്റെ കരുത്തോടു കൂടിയ ഒറ്റക്കയ്യനായ ആ വൃത്തികെട്ടവനായ നീചനായ ഗോവിന്ദച്ചാമിയും തൊട്ടടുത്ത നിമിഷം തന്നെ എടുത്ത് ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടുന്നു. കാരണം അവിടെ വേഗത കുറവായിരുന്നു. അടുത്ത സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അയാൾ പെട്ടെന്ന് തന്നെ അടുത്ത ട്രാക്കിലേക്ക് വന്നു. ട്രാക്കിലേക്ക് വന്നപ്പോൾ അവിടെ ചേതനയറ്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ കിടക്കുന്ന സൗമ്യയാണ് കാണുന്നത്. ഇയാൾ നേരെ സൗമ്യയെ അവിടെ നിന്ന് വലിച്ച് അടുത്ത പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുപോയി. ഒരു പെണ്ണിൻ്റെ ശരീരത്തോട് കാമാർത്തനായി തീർന്ന അയാൾ, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന അതിനിഷ്ഠൂരനായ കൊലപാതകി, നിഷ്ഠൂരനായ കാമഭ്രാന്തൻ, അയാൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ആകമാനം മുറിവുകൾ ഏൽപ്പിച്ചു. വസ്ത്രങ്ങളും അടിവസ്ത്രങ്ങളുമെല്ലാം നിഷ്ഠൂരമായി വലിച്ചു കീറിക്കളഞ്ഞു. അതിനുശേഷം ആ സൗമ്യ എന്ന് പറയുന്ന ജീവൻ ഉണ്ടെങ്കിൽ പോലും മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയെ അതിക്രൂരമായി അതിക്രൂരമായി ആ പൊന്തക്കാട്ടിലിട്ട് ബലാത്സംഗം ചെയ്യുന്നു. ഇതാണ് സൗമ്യയോട് അയാൾ ചെയ്ത ഏറ്റവും വലിയ ക്രൂരത. ഒരിക്കൽ പോലും കാലം പൊറുക്കാത്ത ക്രൂരത.
ആ ക്രൂരതയും കാട്ടിയ ഒടുവിൽ എല്ലാ കാര്യങ്ങളും അയാൾ തുറന്നു പറഞ്ഞു. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടീനെ ചെയ്തത്. ഇതിൻ്റെ ഉപോത്ബലകമായി തെളിവുകൾ ലഭിച്ചു, കീറിപ്പോയ വസ്ത്രം ലഭിച്ചു. അതോടൊപ്പം ആ കുട്ടിയുടെ അവിടെ നിന്ന് പൊട്ടി വീണ ഗോവിന്ദച്ചാമിയുടെ ഷർട്ടിൽ നിന്നുള്ള ബട്ടണുകൾ അവർക്ക് ലഭിക്കുന്നു. അവരുടെ സ്കിൻ സാമ്പിളുകൾ ആ കുട്ടിയുടെ വിരലിൽ നിന്ന് ലഭിക്കുന്നു. ഇതെല്ലാം ഒത്തു നോക്കിയപ്പോൾ സത്യമാണ്, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആ നിഷ്ഠൂരനായ മനുഷ്യനാണ് Soumya എന്ന് പറയുന്ന ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ ഒരുപാട് പ്രതീക്ഷകളുമായി സ്വന്തം ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പോയ ആ പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്തത്. അത്രയ്ക്ക് ക്രൂരനാണ്. പിന്നീട് തൃശ്ശൂർ അതിവേഗ കോടതി ഈ കേസെടുക്കുന്നു. അവിടെ കേസിൽ സാക്ഷി വിസ്താരമെല്ലാം കഴിയുന്നു. അവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആ നരാധമൻ. ഒടുവിൽ അവിടെ നിന്ന് നേരെ ഹൈക്കോർട്ടിലേക്ക് അപ്പീൽ പോകുന്നു. അപ്പോൾ ഇതാ നമുക്കറിയാം, ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ആളൂരെന്ന് പറയുന്ന ഒരാൾ അവതാരമെടുക്കും. അതേ ആളൂർ വീണ്ടും എത്തുന്നു. ഭിക്ഷാടന മാഫിയയുടെ കയ്യിലെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി കണ്ടുകൊണ്ട് കണ്ണ് മഞ്ഞളിക്കുകയും അതോടൊപ്പം മാധ്യമങ്ങളിലും അതോടൊപ്പം ദൃശ്യമാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അടക്കം തൻ്റെ പേരെപ്പോഴും ഉയർന്നു കേൾക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു വക്കീലാണ് ആളൂർ. അങ്ങനെ ആളൂരെത്തുന്നു. ആളൂർ നേരെ ഹൈക്കോടതി ആ ശിക്ഷ ശരിവെച്ചുവെങ്കിലും പിന്നീട് സുപ്രീം കോടതിയിലേക്ക് ശിക്ഷയെത്തുന്നു. കൊണ്ടുകൊടുത്ത തെളിവുകളൊന്നും പോരാ. കാരണം അവിടെ പരിശോധിച്ചു കഴിഞ്ഞാൽ അയാൾ ഈ പറയുന്ന പെൺകുട്ടീനെ മാനഭംഗപ്പെടുത്തിയിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആ കുട്ടീനെ കൊലപ്പെടുത്തിയത്, അതായത് സൗമ്യയെ കൊലപ്പെടുത്തിയത് ഒരിക്കലും ഈ പറയുന്ന ഗോവിന്ദച്ചാമി അല്ല. അതുകൊണ്ട് അയാൾക്ക് വധശിക്ഷയ്ക്ക് അർഹനല്ല എന്ന് സുപ്രീം കോടതി വിധി കൽപ്പിച്ചുകൊണ്ട് ആ ഗോവിന്ദച്ചാമിയെ ജയിലിലടയ്ക്കാൻ ഉത്തരവിടുന്നു. അങ്ങനെ ജീവപര്യന്തം ശിക്ഷ കാത്തു കഴിയുന്ന, ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗോവിന്ദച്ചാമിയാണ് അവിടുന്ന് ജയിൽ ചാടുന്നത്, ഒടുവിൽ പിടിയിലാകുന്നത്. ഒരുപക്ഷെ കാലം അവനോട് തന്നെ, ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവനോട് കണക്ക് ചോദിക്കുന്ന ഒരു സമയമുണ്ടാകും. ആ സമയത്തിലേക്ക് നമുക്ക് കാത്തിരിക്കാം.